ഹായ് ഓൾ, നമുക്കെല്ലാവർക്കും അറിയാം പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് മസിൽ ബിൽഡ് ആവുള്ളൂ എന്ന്. പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. നമുക്ക് വെയിറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് ചെയ്യാം, ടൈം ഡിക്രീസ് ചെയ്തുകൊണ്ട് ചെയ്യാം, റെപ്പിറ്റേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ട് ചെയ്യാം, അതുപോലെ തന്നെ സെറ്റ്സ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് വഴികളുണ്ട് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ. പക്ഷേ നമ്മളിങ്ങനെ പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ പ്രോഗ്രസീവ് ഓവർലോഡ് ഫെയിൽ ആയിരിക്കും. സോ നമ്മൾ പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ റെപ്പിറ്റേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടും ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഫോർ എക്സാമ്പിൾ ബെഞ്ച് പ്രസ് എടുക്കാം. നമ്മൾ അമ്പത് കിലോ വെയിറ്റ് ആണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അഞ്ച് സെറ്റാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പത്ത് റെപ്പിറ്റേഷൻ ചെയ്യുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. ഇവിടെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയാണ്. അതായത് അമ്പത് കിലോ ഇട്ടിട്ട് പത്ത് റെപ്പിറ്റേഷൻ വെച്ച് അഞ്ച് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ടോട്ടൽ എമൗണ്ട്, അതായത് ടോട്ടൽ ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയാണ്. ഇതിനെയാണ് ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്തിട്ടാണ് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കുക. അതായത് അമ്പത് കിലോ എന്നുള്ളത് അമ്പത്തഞ്ച് കിലോ ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് കിലോ വെയിറ്റ് ആണ് നമ്മൾ എടുക്കുന്നത്, പത്ത് റെപ്പിറ്റേഷൻ വരും, അഞ്ച് സെറ്റ് ചെയ്യുന്നുണ്ട്, പത്ത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് പ്രോഗ്രസീവ് ഓവർലോഡ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ അമ്പത്തഞ്ച് കിലോ ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തു, സെക്കൻഡ് സെറ്റ് ചെയ്തു, പത്ത് റെപ്പിറ്റേഷൻ വെച്ചിട്ട് തന്നെ, തേർഡ് സെറ്റും ചെയ്തു, പത്ത് റെപ്പിറ്റേഷൻ വെച്ചിട്ട് തന്നെ ചെയ്തു, ഫോർത്ത് സെറ്റും ചെയ്തു, പത്ത് റെപ്പിറ്റേഷൻ തന്നെ ചെയ്തു. ഫിഫ്ത്ത് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് റെപ്പിറ്റേഷൻ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. നമുക്കൊരു അഞ്ചെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ടയേർഡാവാൻ ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ പെട്ടെന്ന് നമ്മൾ അഞ്ച് റെപ്പിറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുക രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. നമ്മളിവിടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മുടെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും. കാരണം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പത്ത് റെപ്പിറ്റേഷൻ ആണ്. പക്ഷെ നമുക്കിവിടെ പത്ത് റെപ്പിറ്റേഷൻ ചെയ്യാൻ പറ്റില്ല, അഞ്ചെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. സോ അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടില്ല. കാരണം നമ്മളവിടെ പത്ത് റെപ്പിറ്റേഷൻ ആണ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പതായിരിക്കും നമ്മുടെ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത്. സോ അവിടെ ഒരു പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചു. പക്ഷെ നമ്മളിവിടെ അഞ്ച് റെപ്പിറ്റേഷൻ ആണ് ചെയ്തത്. സോ അതുകൊണ്ട് അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. സോ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്തു എന്നതുകൊണ്ട് മാത്രം നമുക്ക് അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് വരില്ല. നമ്മളവിടെ ബാക്കിയുള്ള റെപ്പിറ്റേഷനിലും ടൈമിലും സെറ്റ്സിന്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വേറൊരു സിനാരിയോ നോക്കാം. നമുക്ക് ബെഞ്ച് പ്രസ് തന്നെ എടുക്കാം. ഇപ്പോൾ അമ്പത് കിലോ വെയിറ്റ് ആണ് ചെയ്യുന്നത്, പത്ത് റെപ്പിറ്റേഷൻ ആണ് ചെയ്യുന്നത്, അഞ്ച് സെറ്റാണ് ചെയ്യുന്നത്, പത്ത് മിനിറ്റ് കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിവിടെയും വെയിറ്റ് ഇൻക്രീസ് ചെയ്തിട്ട് തന്നെ പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ അമ്പത് കിലോ എന്നുള്ളത് അറുപത് കിലോ ഒക്കെയാണ്.
അറുപത് കിലോ വെയിറ്റ്, പത്ത് റെപ്പിറ്റേഷൻ, അഞ്ച് സെറ്റ്, അതുപോലെ തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. നമുക്കപ്പോൾ ഇവിടുത്തെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത്, അതായത് ടോട്ടൽ ലോഡ് എന്ന് പറയുന്നത് മൂവായിരം ആയിരിക്കും. കാരണം നമ്മൾ പത്ത് കിലോ കൂട്ടിക്കഴിഞ്ഞു അഞ്ച് സെറ്റ് വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് പറയുന്നത് മൂവായിരം രൂപ, സോറി മൂവായിരം കിലോ ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തു, സെക്കൻഡ് സെറ്റ് ചെയ്തു, തേർഡ് സെറ്റ് ചെയ്തു, ഫോർത്ത് സെറ്റ് ചെയ്തു. പക്ഷെ നമുക്ക് ഫിഫ്ത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കംപ്ലീറ്റ്ലി ടയേർഡായി. നമ്മൾ അമ്പത് കിലോ എന്നുള്ളത് അറുപത് കിലോ ആണ് ആക്കിയിരിക്കുന്നത്. നമുക്കപ്പോൾ അതുകൊണ്ട് ഫിഫ്ത്ത് സെറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും കാരണവശാലും നമ്മൾ ഫിഫ്ത്ത് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ടോട്ടൽ ക്യുമുലേറ്റീവ് ലോഡ് എന്ന് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ ആയിരിക്കും. അതായത് ടോട്ടൽ ലോഡ് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ ആയിരിക്കും. നമ്മൾ ഫിഫ്ത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മൂവായിരം കിലോ ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ ടോട്ടൽ ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. സോ അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. സോ നമ്മൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾ വെയിറ്റ് മാത്രം ഇൻക്രീസ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ആ അതേസമയം നമ്മൾ നമ്മൾ റിപ്പീറ്റേഷൻ ശ്രദ്ധിക്കണം, ടൈം ശ്രദ്ധിക്കണം, സെറ്റ്സും ശ്രദ്ധിക്കണം. എത്രയാണോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് അത്ര തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അതിലും കൂടുതൽ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിക്കുക. ഓക്കെ, നമുക്ക് സെക്കൻഡ് സിനാരിയോ നോക്കാം. നമ്മളിവിടെ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടാണ് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. നമ്മൾ സെയിം ബെഞ്ച് പ്രസ് തന്നെ എടുക്കാം. നമുക്ക് നമ്മൾ അമ്പത് കിലോ വെയിറ്റ് ആണ് എടുക്കുന്നത്, അഞ്ച് സെറ്റാണ് ചെയ്യുന്നത്, പത്ത് റിപ്പീറ്റേഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, പത്ത് മിനിറ്റിനുള്ളിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പത്ത് റിപ്പീറ്റേഷൻ എന്നുള്ളത് നമ്മൾ പതിനഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മളിവിടെ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ടാണ് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സെറ്റ് പത്ത് റിപ്പീറ്റേഷൻ തന്നെ ചെയ്തു. അതായത് അമ്പത് കിലോ വെയിറ്റ് അഞ്ച് സെറ്റാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റിപ്പീറ്റേഷനാണ് ഇൻക്രീസ് ചെയ്യുന്നത്, പത്ത് മിനിറ്റിലാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഫസ്റ്റ് സെറ്റ് നമ്മൾ ചെയ്തു പത്ത് റിപ്പീറ്റേഷൻ, സെക്കൻഡ് സെറ്റ് നമ്മൾ ചെയ്തു പത്ത് റിപ്പീറ്റേഷൻ. നമ്മൾ തേർഡ് സെറ്റാണ് നമ്മൾ സ്ട്രോങ് സെറ്റ് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ ഈ സിനാരിയോയിൽ നമ്മൾ തേർഡ് സെറ്റാണ് നമ്മുടെ സ്ട്രോങ് സെറ്റ്. നമ്മൾ ഈ പത്ത് റിപ്പീറ്റേഷൻ എന്നുള്ള ആ തേർഡ് സെറ്റിൽ നമ്മളൊരു പതിനഞ്ചെണ്ണം ആക്കി, അതുപോലെ തന്നെ നമ്മൾ പതിനഞ്ചെണ്ണാക്കി ചെയ്തു. ഓക്കെ, നമ്മൾ ഫോർത്ത് സെറ്റിൽ വീണ്ടും പത്ത് സെറ്റ് പത്ത് റിപ്പീറ്റേഷൻ ചെയ്തു. ഫിഫ്ത്ത് സെറ്റ് ആയപ്പോൾ നമുക്ക് ടയേർഡായി. നമുക്കധികം, അതായത് നമുക്ക് പത്ത് റിപ്പീറ്റേഷൻ തന്നെ ചെയ്യാൻ പറ്റിയില്ല, നമുക്ക് അഞ്ച് റിപ്പീറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ എന്ന് വിചാരിക്കുക. അതായത് നമ്മൾ ഇവിടെ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്തിട്ടാണ് പ്രോഗ്രസീവ് ഓവർലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ റിപ്പീറ്റേഷൻ നമ്മൾ മൂന്നാമത്തെ സെറ്റിൽ ചെയ്തു, അതായത് പത്ത് റിപ്പീറ്റേഷൻ എന്നുള്ളത് പതിനഞ്ച് റിപ്പീറ്റേഷൻ ആക്കി. പക്ഷേ നമ്മൾ ഫിഫ്ത്ത് റിപ്പീറ്റേഷൻ സെറ്റിൽ നമ്മൾ പത്ത് റിപ്പീറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, നമുക്ക് അഞ്ചെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ക്യുമുലേറ്റീവ് ഓവർലോഡ് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. കാരണം നമ്മൾ ആ ഫിഫ്ത്ത് സെറ്റിൽ പത്ത് റിപ്പീറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ തേർഡ് സെറ്റിൽ ചെയ്തിട്ടുള്ള ആ ഒരു അഞ്ച് റിപ്പീറ്റേഷന് കൂട്ടിയിട്ട് നമുക്ക് പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചു എന്ന് പറയാം. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിം ക്യുമുലേറ്റീവ് ഓവർലോഡ് തന്നെയാണ്, സോറി ക്യുമുലേറ്റീവ് ലോഡ് തന്നെയാണ് അവിടെ വരുന്നത്. സോ അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്യുമ്പോഴും വെയിറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോഴും നമ്മൾ ആ വെയിറ്റിലും റിപ്പീറ്റേഷനിലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ബാക്കിയുള്ള എല്ലാ സെറ്റ്സിലെയും കാര്യങ്ങളും ശ്രദ്ധിക്കണം, നമ്മൾ വെയിറ്റിലെ കാര്യങ്ങളും ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ടൈമിങ്ങിന്റെ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ പ്രോഗ്രസീവ് ഓവർലോഡ് സംഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.